നിത്യജീവിതത്തിൽ കാണുന്നതെന്തും മിനിയേച്ചറുകളായി മാറ്റുന്ന ഒരു കലാകാരനുണ്ട് കണ്ണൂരിൽ. ഒറിജിനലിനെ വെല്ലുന്ന മിനിയേച്ചർ വണ്ടികൾ നിർമ്മിക്കുന്ന കൈതപ്രം സ്വദേശി രാഹുൽ രാമചന്ദ്രനെ തേടി നിരവധി ആളുകളാണ് എത്തുന്നത്. രാഹുലിന്റെ മിനിയേച്ചർ അത്ഭുതങ്ങൾ കാണാം. മനസ്സിൽ തോന്നുന്നതെല്ലാം രാഹുലിനെ സംബന്ധിച്ച് മിനിയേച്ചർ നിർമ്മിക്കാനുള്ള പുത്തൻ ഐഡിയകളാണ്. ഒരു നിമിഷം കൺമുന്നിൽ കാണുന്നത് ഒറിജിനലാണോ എന്ന് നമ്മൾ ചിന്തിക്കും. അത്രയും പെർഫെക്ഷനോടെയാണ് കൈതപ്രം സ്വദേശി രാഹുൽ രാമചന്ദ്രന്റെ മിനിയേച്ചർ നിർമ്മാണം. ചെറുപ്പം മുതൽ തന്നെ മിനിയേച്ചറുകൾ ഉണ്ടാക്കുമെങ്കിലും ഇപ്പോൾ രാഹുലിന് ഇതൊരു ഹരമാണ്. ഫോം ഷീറ്റും ആക്രിലിക് പെയിന്റും ഉപയോഗിച്ചാണ് ഓരോ മിനിയേച്ചറും നിർമ്മിച്ചെടുക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രയത്നത്തിന്റെ ഫലമാണ് ഓരോ മിനിയേച്ചറും. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ മിനിയേച്ചർ നിർമ്മിക്കാൻ സാധിക്കൂ എന്നാണ് രാഹുൽ പറയുന്നത്. വിദേശത്തു നിന്ന് പോലും നിരവധി ആളുകൾ രാഹുലിന്റെ മിനിയേച്ചർ വാങ്ങാനായി ഓർഡർ നൽകാറുണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ കലാസൃഷ്ടികൾ. അപ്പം ചെറുപ്പകാലം മുതലേ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഒരുപാട് നമുക്ക് ഇതിനാവശ്യമായ മെറ്റീരിയൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടാൻ തുടങ്ങിയതോടുകൂടി അതിൻ്റെ പെർഫെക്ഷൻ കുറച്ചും കൂടെ കൂട്ടാൻ പറ്റി. അതായത് പെയിൻറ്റുകൾ ഇപ്പോൾ സ്പ്രേ പെയിൻറ്റ്, ബോട്ടിൽ സ്പ്രേ എല്ലാം കിട്ടുന്നതുകൊണ്ട് പെയിൻറ്റിൻ്റെ ക്വാളിറ്റി എല്ലാം കുറച്ചും കൂടെ നന്നാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ വാഹനങ്ങളായിരിക്കും എൻ്റെ അടുത്ത്. അതുപോലെ അതിന് ശേഷം ഞാൻ ഉണ്ടാക്കിയാണ് നമ്മുടെ ശബരിമലയും അതുപോലെ പിന്നെ പള്ളി, അതേപോലെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പറശ്ശിനിക്കടവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ വന്ദേ ഭാരത് വന്നപ്പം അതിനോടുള്ളൊരു ഭംഗിയും എല്ലാം കൊണ്ട് വന്ദേ ഭാരതും അതിന് നമ്മുടെ കണ്ണൂരിൻ്റെ സ്റ്റേഷൻ്റെ ഒരു ചെറിയൊരു മാതൃകയെല്ലാം കൂടെ അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റിയത്. നമ്മൾ ദൈനംദിനങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങളുള്ള ഓരോ സാധനങ്ങൾ നമ്മൾ കാണുമല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കാറ്. പിന്നീട് സ്കൂളുകളിൽ ഒരുപാട് ഇങ്ങനെ പ്രോഗ്രാമുകൾ നടത്താൻ പറ്റി.
കോട്ടയത്തായാലും അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിലെ ടെക് ഫെസ്റ്റുകളിലേക്ക് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ടെക് ഫെസ്റ്റുകളിൽ എൻ്റെ ഈ വർക്കുകൾ കാണിക്കുകയും അവർക്ക് അതിനാവശ്യമായ ക്ലാസ്സുകളെല്ലാം എടുത്തു കൊടുക്കാൻ തുടങ്ങി. അതുകൂടാതെ എൻ്റെ നാട്ടിൽ തന്നെയുള്ള സ്കൂളുകളിൽ SPC സ്റ്റുഡൻസിനും അങ്ങനെയുള്ള കുട്ടികളുടെ ക്യാമ്പുകളിൽ അവരുടെ ഒരു കലാവാസനകൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യാൻ തുടങ്ങി. വൺ ഡേ ക്യാമ്പുകളൊക്കെ ആക്കി നടത്തി. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് കുട്ടികൾ ലഹരിക്കും മറ്റുള്ളതിനും അടിമകളായി പോകുമ്പം അവരുടെ സമയങ്ങൾ ഇതുപോലുള്ള കലാസൃഷ്ടികൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറ്.
1938 ഫോർഡിന്റെ വിന്റേജ് കാർ മുതൽ ഏവരുടെയും പ്രിയപ്പെട്ട ആനവണ്ടി വരെ ഇവിടെ മിനിയേച്ചറായി പരിണമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ശബരിമല, അയോധ്യ രാമക്ഷേത്രം, പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രം, പീസ ടവർ, അംബാസിഡർ, വന്ദേ ഭാരത്, ട്രാക്കിൽ വന്നു കിടക്കുന്ന kannur റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ വിരലിലെണ്ണാൻ കഴിയാത്തത്രയുമാണ് രാഹുലിന്റെ മിനിയേച്ചറുകൾ. പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരനായ ഇദ്ദേഹം ജോലി കഴിഞ്ഞുള്ള ഇടവേളകളാണ് മിനിയേച്ചർ നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. ഒരു പാഴ്വസ്തുവും രാഹുൽ ഒഴിവാക്കാറില്ല. അതെല്ലാം മിനിയേച്ചർ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുവായാണ് കണക്കാക്കുന്നത്. സ്ട്രോ മുതൽ LED bulb വരെ മിനിയേച്ചർ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തും. രാഹുലിന്റെ കഴിവിനെ കുറിച്ചറിഞ്ഞ് മെട്രോമാൻ E Sreedharan നേരിട്ട് കാണാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തിനായി മെട്രോയുടെ ഒരു മിനിയേച്ചറും രാഹുൽ സമ്മാനിച്ചു. അതാണ് ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷമെന്നും രാഹുൽ പറയുന്നു.
കൂടുതലും ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ വെഹിക്കിൾ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് വന്ന് കിട്ടുന്ന സമയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് വൈകുന്നേരങ്ങളിലൊരു 7 മണി മുതൽ ഒരു 10-11 മണി വരെ ഇരുന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്താറ്. ഞാനിത് ഇൻസ്റ്റഗ്രാമിലും മറ്റെല്ലാം ഇട്ട് തുടങ്ങി ഒരുപാട് ആളുകൾ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. പക്ഷേ എൻ്റെ സമയപരിധികൾ ഉൾപ്പെടുത്തി അത്യാവശ്യം പറ്റുന്ന ആളുകൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മുഴുവൻ എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, കാരണം ഒരു വർക്ക് ചെയ്യാൻ ചുരുങ്ങിയത് ഇപ്പം ഒരു KSRTC bus എടുത്താൽ തന്നെ ഒരു 1.5 മാസം ഇല്ലാതെ നമുക്ക് ഈ ബസ് പൂർത്തിയാക്കാൻ സാധിക്കില്ല. അപ്പം അങ്ങനെയുള്ളൊരു സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരുപാട് ഓർഡറുകൾ ഞാൻ അങ്ങനെ എടുക്കാറുമില്ല. പക്ഷേ വളരെ ഒരുപാട് വന്ന് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ചെയ്തു കൊടുക്കാറുമുണ്ട്. ഇത് പ്രത്യേകിച്ച് വെച്ചാൽ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പം ഇതിൻ്റെ നമ്മൾ വാങ്ങുന്ന മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കൂടും. ഇപ്പോൾ ശബരിമലയൊക്കെ ആക്കി തീരണമെങ്കിൽ നമുക്ക് 10-15,000 രൂപയുടെ സാധനങ്ങൾ തന്നെ വരുന്നുണ്ട്. കാരണം മെറ്റാലിക് പെയിൻറ്റുകൾ, പിന്നെ നമ്മൾ പലപ്പോഴും ഒരു സാധനം മാത്രം ഉണ്ടാക്കുമ്പം അതിൻ്റെ ഇരട്ടി സാധനങ്ങൾ വാങ്ങി അത് കേടുവരും. കാരണം അടുത്തൊരു സാധനമാക്കുമ്പോൾ നമുക്കത് പെയിൻറ്റ് കട്ട പിടിച്ചു പോകുന്ന അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഉണ്ട്. ഇപ്പോൾ ഈ KSRTC ഞാൻ ഒന്ന് ചെയ്തത് UK-യിലേക്ക് വേണ്ടിയിട്ടാണ്. അവിടെയുള്ളൊരു UK-യിലുള്ള മലയാളി ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം കുറേയായി വിളിക്കുന്നു, ഒരു വർഷമായിട്ട് വിളിച്ചിട്ട് ഞാനിപ്പോൾ ചെയ്ത് പൂർത്തിയാക്കി അവർക്ക് അയച്ചു കൊടുക്കാൻ പോവാം.
രാഹുലിനെ സംബന്ധിച്ച് ഇതൊരു വരുമാന മാർഗമല്ല, ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണിത്. അതുകൊണ്ട് തന്നെ സമയക്കുറവ് നിർമ്മാണത്തിൽ പ്രധാന പ്രതിസന്ധിയായി മാറാറുണ്ട്. അതിനാൽ എല്ലാവർക്കും മിനിയേച്ചർ നിർമ്മിച്ചു നൽകാൻ സാധിക്കാറില്ല. 6 അടിക്ക് മുകളിൽ ഉയരമുള്ള തൃശ്ശൂരിലെ ഒരു ക്ഷേത്രമാണ് രാഹുൽ നിർമ്മിച്ച മിനിയേച്ചറിൽ ഏറ്റവും വലുത്. മാസങ്ങളെടുത്താണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കൂട്ടത്തിലെ ചെറുതാകട്ടെ 3 സെന്റിമീറ്റർ ഉയരവും 1 സെന്റിമീറ്റർ വീതിയും മാത്രമുള്ള ചെണ്ടയും. യഥാർത്ഥ തുകൽ ഉൾപ്പെടുത്തിയാണ് ചെണ്ടയുടെ മിനിയേച്ചർ രാഹുൽ നിർമ്മിച്ചത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ ഈ കലാകാരനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 6 അടി നീളവും 4 അടി വീതിയുമുള്ള വേട്ടക്കുരുമകൻ ക്ഷേത്രത്തിന്റെ പണിപ്പുരയിലാണ് രാഹുൽ. എല്ലാവിധ പിന്തുണയുമായി കുടുംബവും കൂടെയുണ്ട്.